ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരായ പ്രതിഷേധത്തിനിടെയാണ് എടുത്ത കേസിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്തത്. അതിനെതിരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വലിയ വ്യാപകമായ പ്രതിഷേധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് വാഹനം തടഞ്ഞാണ് പ്രതിഷേധം.
കോഴഞ്ചേരി ആറന്മുള സ്റ്റേഷനിൽ ഇരുന്ന ഒരാളെ ആക്രമിക്കാൻ വേണ്ടി പത്തനംതിട്ട സ്റ്റേഷനിൽ ജീപ്പിലിട്ട് ആക്രമിക്കാൻ കൊണ്ടുവന്നു.
കോഴഞ്ചേരി
ആറന്മുള അറസ്റ്റ് ചെയ്ത ആളെ പത്തനംതിട്ട കൊണ്ടുവരും ആക്രമിക്കാൻ വേണ്ടി.
കോഴഞ്ചേരി ഹോസ്പിറ്റലുണ്ടല്ലോ, അങ്ങോട്ട് എന്താ കൊണ്ടുപോകാഞ്ഞത്?
ഫസ്റ്റ് കേറിട്ട് കേട്ട് എന്ത് ഇവരൊന്നും കാണിച്ചില്ല കേട്ടോ.
അതൊന്നും അനുവദിച്ചു കൊടുക്കണ്ട. രാവിലെ പോലീസ് പിള്ളേരുടെ മുന്നിൽ വെച്ച്, അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് വലിച്ചിഴച്ചുകൊണ്ട് ആറന്മുള വീട്ടിൽ നിന്ന് ആറന്മുള സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ. എന്തിനു വേണ്ടിയാണ് സമരം ചെയ്തത്? എന്തിനാണ് അവനെ വലിച്ചിഴച്ചുകൊണ്ട് വന്നത്? ഇപ്പൊ എന്നിട്ട് ഹാൻഡ് കഫ് വെക്കാൻ സമരം ചെയ്തപ്പോ
വിളിച്ചു. ഈ പറയുന്ന DYSP SP ഒക്കെ നിൽക്കുന്നിടത്ത് എന്താ കേസെടുത്തു?
ഇവന്മാര് കേസെടുത്തോ?
സി കെ അഭിലാൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, ഈ യൂത്ത് കോൺഗ്രസിന്റെ പരാതി എന്താണ്?
മൂക്കിന്റെ പാലം ബിലീവേഴ്സ് ട്രീറ്റ്മെന്റിനാ. എന്നിട്ട്.
കപ്പൽ പ്രദക്ഷിണം എന്നുള്ള പേരിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് ഇന്നലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ ഒരു വലിയ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഇതിന്റെ അവസാന ഘട്ടത്തിൽ പോലീസ് വാഹനത്തിന്റെ ചില്ലുടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയായിട്ടുള്ള ആളെ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ജിതിൻ നൈനാൻ എന്നുള്ള ആളെ ഇന്ന് രാവിലെ 8:30 കൂടി അങ്ങാടിക്കലെ വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന പ്രവർത്തകനെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി എന്നുള്ള വിഷയം മുൻനിർത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജനറൽ ആശുപത്രി പരിസരത്ത് സംഘടിച്ച് എത്തുകയും പോലീസ് വാഹനം തടയുകയും പോലീസിന് എതിരെയും ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പത്തനംതിട്ട അങ്ങാടിക്കലെ വീടിന് സമീപപ്രദേശത്തുള്ള താമസക്കാരൻ കൂടിയാണ് ജിതിൻ നൈനാൻ. പൊളിറ്റിക്കൽ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രാവിലെ വീട്ടിലെത്തി ജിതിൻ നൈനാനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ള ആക്ഷേപം പോലീസുകാരിൽ നിന്നുള്ള വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സമരത്തിനിടയിൽ
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.